Album scene.
Scene കത്തിയോ? Scene കത്തിയോ? Thank you so much.
ഞങ്ങൾ കണ്ടു കേട്ടാ.
ആണോ?
ലാലേട്ടനെ കണ്ടോ?
ലാലേട്ടനെ കണ്ടില്ല. ഇപ്പൊ അവര് തട്ടിവിടും, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഞങ്ങള് രേണു ചേച്ചിനെ കാത്തിരിക്കും.
കണ്ടില്ല.
ലാലേട്ടനെ.
ആൽബം എന്തായാലും കത്തിയല്ലോ. Thanks.
Flight delay ആയിരുന്നോ രേണു?
ചേച്ചി, ആൽബത്തിലെ കമന്റ്സ് കണ്ടോ? കമന്റ്സ് ഉണ്ടായിരുന്നു, എല്ലാരും ചോദിക്കുന്നത് രേണു സുധി ഇങ്ങനെ അഭിനയിക്കുമെന്ന്.
ഇല്ല ഇല്ല ഇല്ല, കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. Dubai, Bahrain to Dubai, Dubai to നമ്മുടെ കൊച്ചി.
ടയേർഡായോ?
ആ ടയേർഡാണ്. ഭയങ്കര അടിപൊളിയായിരുന്നു. ബാച്ചിലേഴ്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആയിരുന്നു. ഒത്തിരി സന്തോഷം. അടിപൊളി മാനേജ്മെന്റ്, സേഫ്.
പുതിയ ഹെയർ ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
രേണു, ബഹ്റിനെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ബഹ്റിൻ അടിപൊളിയാണ്.
ചേച്ചി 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 സുന്ദരിയായി, സുന്ദരിയായി.
ഒരുപാട് പ്രവാസികൾ. Thank you. ഇത് മിറായ എന്ന് കളറൊക്കെ ചെയ്തിട്ടുണ്ട് അവിടുത്തെ ബഹ്റിനിലെ.
എന്റെ കളർ പോലെ, എന്റെ കളർ പോലെ.
ആടാ, മിറായ എന്ന് പറഞ്ഞ ബ്യൂട്ടി സലൂണിന്ന്.
ആ, ഞാൻ മിറയല്ല, ഞാൻ ഗ്യാമറിന്റെ.
ചേച്ചി ആ ഗ്ലാസ് വെക്കും, എന്നാലേ ചേച്ചി സെറ്റ് ആവും.
ഈ പാതിരാത്രി ഗ്ലാസ് വെച്ചിട്ട് എന്തിനാ വെറുതെ? അപ്പൊ എനിക്ക്
ചേച്ചി, ആൽബം
ബഹ്റിൻ എന്താ സ്പെഷ്യൽ കൊണ്ടുവന്നേ?
ഈ ആൽബം കണ്ടിട്ട് ഞാൻ ഇവിടെ വന്നതല്ലേ ഉള്ളൂ.
കണ്ടിട്ട് കുറെ പേര് വിളിച്ചോ? സെലിബ്രിറ്റീസ് ആരെങ്കിലും വിളിച്ചോ? അല്ല, അവിടുന്ന് അവിടുത്തെ നമ്പർ അറിയില്ലായിരുന്നു.
അല്ല, എന്നാലും എല്ലാവരും മെസ്സേജ് അയച്ചായിരുന്നു, അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചായിരുന്നു.
അവിടുന്ന് എന്താ സ്പെഷ്യൽ കൊണ്ടുവന്നേ? കഴിഞ്ഞ
സ്പെഷ്യൽ ഒരു വലിയ പെട്ടി നിറച്ച ഒരു ഗിഫ്റ്റൊക്കെ ഒരുപാട് പ്രവാസികൾ വന്ന് ഗിഫ്റ്റ് തന്നു. പിന്നെ ഒരു റിങ്, ഇത് റിങ് കിട്ടി.
അതേതാന്ന് കാണിക്കും ചേച്ചി.
ഇതൊരു ഗോൾഡ് റിങ്.
ഗോൾഡ് ആണോ?
ആ
പിസ്ത ഉണ്ടോ ചേച്ചി?
ആ
ഗിഫ്റ്റ് കിട്ടിയാണ്.
പിസ്ത.
കുറേ ഉണ്ടടാ. പിന്നെ ബാച്ചിലേഴ്സ് അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെന്താ, ഒത്തിരി ഫാമിലി ആൾക്കാരൊക്കെ വന്ന് നമ്മളെ കാണാൻ വന്ന് അടിപൊളി, സൂപ്പർ.
രേണു,
അവിടുത്തെ എക്സ്പെഷ്യലായിട്ട് നമ്മുടെ സുവിൻ, അതുപോലെ നമ്മുടെ സൂര്യചേട്ടൻ, എല്ലാവരെയും മിസ് ചെയ്യുന്നു.
റൈബാൻ ക്ലാസ് കൊണ്ടുവന്നല്ലോ.
ചേച്ചി പാക്ക്.
ഇല്ല, ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നുണ്ടല്ലോ.
രേണു ഫിനാലയ്ക്ക് വിളിച്ചായിരുന്നോ ബിഗ് ബോസിൽ നിന്ന്?
എന്തോ തീർച്ചയായിട്ടും പോണമല്ലോ, എല്ലാവരും വിളിക്കുമല്ലോ, എന്തായാലും കണ്ടസ്റ്റൻസിനെല്ലാം പോണമല്ലോ, പോണം.
അല്ല, വിളിച്ചായിരുന്നോ അവിടെ നിന്ന്? ആ.
ബഹ്റൈൻ അറബി എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോ?
ചേച്ചി
അറബിയൊന്നും ഗിഫ്റ്റ് തന്നില്ല.
ചേച്ചി ദുബായ് റിയാലൊക്കെ ഇന്ത്യൻ റുപ്പിക്ക് മാറ്റിയോ?
തീർച്ചയായിട്ടും മാറ്റി മാറ്റി. ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ മാറ്റി. എന്തായാലും അത്യാവശ്യം ക്യാഷൊക്കെ ഉണ്ട്, ഒക്കെ നല്ല രീതിയിലുണ്ട്.
ആഹാ, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു രേണു
അപ്പം മാറിക്കോ, ഞാൻ പോട്ടെ.
രേണു ചേച്ചി ഇപ്പൊ 2 തവണ ആയിട്ടില്ലേ ഗൾഫിൽ പോകുന്നു?
ചേച്ചിക്ക് ക്യാഷ് ഒക്കെ ആയി.
ആ ഇനിയിപ്പം ഉടനെ ഇല്ലടാ, ഞാൻ എല്ലാവരും മലയാളമല്ലേ നമ്മളടുത്ത് സംസാരിക്കും.
അറബി എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പഠിച്ചോ അറബി?
അസ്സലാമു അലൈക്കും.
രേണു രേണു രേണു, ഒരു വീഡിയോക്കകത്ത് ഒരാൾ ക്യാഷ് കൊണ്ടുതരുന്ന പോലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനെന്താ ശരിക്കും യാഥാർത്ഥ്യം എന്താണ്?
അത് ഓൾറെഡി നമുക്ക് തന്നതാണ്. നമുക്ക് ഓരോ ഗിഫ്റ്റൊക്കെ മേടിക്കാൻ തരുന്നതാണ്. പിന്നെ ആ സമയത്ത് ഞാൻ പാട്ട് പാടുമല്ലോ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്താ ചെയ്തതെന്ന്. ആള് എന്തായാലും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അവർ നമുക്ക് ഗിഫ്റ്റൊക്കെ തരും. ഗിഫ്റ്റ് അല്ലെങ്കിൽ വാങ്ങിച്ച് തന്നില്ലെങ്കിൽ അവർ ക്യാഷ് തരും, വാങ്ങിച്ചോ പിള്ളേർക്ക് വാങ്ങിച്ചോളാനൊക്കെ പറയും. അപ്പോൾ ഹാപ്പി. ആ പിന്നെന്താ
ചേച്ചി, എനിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വേണം.
നിനക്ക്
അണ്ടിപ്പരിപ്പ്
ഇന്നത്തെ വിദേശയാത്രയാണ്. ഇനിയിപ്പം മൂന്നാമത്തെ എന്നാണ്?
മൂന്നാമത്തെ മിക്കവാറും അവർ തന്നെ വിളിക്കും. എനിക്ക് തോന്നുന്നത് അടുത്ത ഈ മാസം 20-ാം തീയതി തന്നെ മേ ബി അങ്ങോട്ട് തന്നെ പറക്കും ബഹ്റൈനിൽ നിന്ന്.
ഇവിടെയൊക്കെ ജർമ്മനി അങ്ങനെ ഓഫർ വന്നിട്ടുണ്ടോ?
ഏ
UK Germany അങ്ങനെ
ഓഫർ വരട്ടേന്നേ, എനിക്ക് ബഹ്റിൻ എന്നെ വിടണ്ടേ. അതിന് ഈ ദുബായും ബഹ്റിൻകാരും എന്നെ വിടുന്നില്ല, അതുകൊണ്ട്.
അവര് ഒരു മാസം കൂടി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞല്ലേ?
അപ്പൊ എനിക്ക് ഗ്രാൻഡ് ഫിനാലേക്ക് വരണമല്ലോ,
അതെ അതെ.
ആ ആ.
ചെല്ലണ്ടേ ഹൗസ്.
ഈ കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്തേ?
ഇത് അവർ തന്നെയാണ് ബാച്ചിലേഴ്സിലെ നമ്മുടെ മാനേജ്മെന്റ് സെലക്ട് ചെയ്ത് തന്നതാണ്. ഞാൻ ഇത്രയൊന്നും ഇടത്തില്ല എന്ന് പറഞ്ഞു, പക്ഷെ അവർ പറഞ്ഞു ഇതൊന്ന് ഇട്ട് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തതാണ്.
അടിപൊളിയായിട്ടുണ്ട് കോസ്റ്റ്യൂം കേട്ടോ.
പ്രത്യേകിച്ച് ആ മുടിക്ക് നല്ല
Thank you so much.
രേണു,
മുടി.
എന്തോ
നെയിൽ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? നെയിൽ എക്സ്റ്റൻഷൻ.
ആ അത് ദുബായിൽ നിന്ന് ചെയ്തതല്ലേ, ഒന്നുമില്ല.
ആ.
ആ കണ്ട്
രേണു ചേച്ചി ഗ്ലാസ് വെച്ചോളൂ.
ചോളോ.
ഒന്ന് ഗ്ലാസ് വെക്കാം, മാസാവട്ടെ.
രേണു, സീസൺ 7 ആര് വിജയിക്കുമെന്നാണ് രേണു
ഏയ് ചൂട്.
ലാലേട്ടൻ വരെ ക്ലാസ് ഇല്ലാതെ.
കരുതുന്നത്? ബിഗ് ബോസ്
ഒന്നും പറയല്ല, 4-5 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ചേച്ചി ഇങ്ങോട്ടൊന്ന് നോക്കൂ.
സ്വന്തം അഭിപ്രായത്തിൽ ആര് വിജയിക്കണം എന്നാണ്?
സൂപ്പർ.
നല്ല ഗെയിമർ വിജയിക്കട്ടെ.
രേണു ചേച്ചി, അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന പറയാറുണ്ട്.
നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. നമ്മൾ പ്രപ്പോസ് ചെയ്താലേ നമ്മൾക്ക് അറിയത്തുള്ളൂ. നമ്മളാരെങ്കിലും ക്രഷ് ചെയ്ത് തോന്നിയാലേ നമുക്ക് അതിനെപ്പറ്റി അറിയത്തുള്ളൂ. അവരുടെ കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ.
ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എങ്ങനെയുണ്ടായിരുന്നു?
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമല്ലേ ദുബായ് ട്രിപ്പ്, ബഹ്റൈൻ. ചുമ്മാ ഇരുന്നിട്ടില്ല, വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ടില്ലല്ലോ. അത് തന്നെ സന്തോഷമല്ലേ. ബിഗ് ബോസ് ഒരുപാട് നല്ല ഗുണം ചെയ്യും.
ബിഗ് ബോസിൽ പോയത് ഗുണം ചെയ്തെന്ന് കരുതുന്നുണ്ടോ?
ഫുൾ ബിസി ആയില്ലേ രേണു?
ഫുൾ ബിസി, നല്ല ബിസി. ഇനിയിപ്പം ഫിനാലേക്ക് പോകണമല്ലോ, ഉറപ്പല്ലേ? പോയിട്ട് വന്നിട്ട്
രേണു ചേച്ചി ആൽബം പൊളിച്ചിട്ടോ?
അപ്പൊ പെൻഡിങ് ഷൂട്ടൊക്കെ എപ്പോഴാ?
എനിക്ക് വയ്യൊന്ന് മാറിക്കേ.
പെൻഡിങ് ഷൂട്ടൊക്കെ എപ്പോഴാ?
പെൻഡിങ് ഷൂട്ടൊക്കെ നടക്കണം. ഇനി വന്നിട്ട് കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ ഒരു മേ ബി ഉടനെ തന്നെ ഒരു ആഡ് ചെയ്യും, ഒരു ജുവല്ലറിയുടെ ബഹ്റൈനിൽ.
പടത്തിൽ നിന്ന്
ആ എന്തോ
എമിറേറ്റ്സിലാണോ വന്നത്?
ഓഫർ
എമിറേറ്റ്സിന്
എങ്ങനെയുണ്ട് എമിറേറ്റ്സിലെ യാത്ര?
പടം 3 എണ്ണം ഇറങ്ങാൻ കിടക്കുന്നില്ലേ, വേറൊന്നും കമ്മിറ്റഡ് അല്ല.
എമിറേറ്റ്സിലെ യാത്ര എങ്ങനെയുണ്ട്?
പൊളിയല്ലേ, പൊളി പൊളി. പോട്ടെ.
അല്ല ചേച്ചി, ഒരു ഈ ബഹ്റൈനില് പെണ്ണുങ്ങൾക്കൊക്കെ രാത്രി ഒറ്റയ്ക്ക് ധൈര്യത്തോടെ നടക്കാൻ പറ്റുമെന്ന് പറയുന്നത് ശരിയാണോ?
ഞാൻ ഒറ്റയ്ക്ക് നടന്നില്ലടാ, നടന്നില്ല.
നടന്നോ
ധൈര്യം ആ പിന്നെ അതിപ്പം ബഹ്റൈനിൽ എവിടെ വേണമെങ്കിലും നടക്കാമല്ലോ ധൈര്യമുള്ളവർക്ക്.
കാറിലാ പോയതല്ലേ?
പോട്ടെ.
ചേച്ചി? ഇതേതാ ബാഗ്? ഇതേതാ ബാഗ്? ഏതാ പുതിയതാണല്ലോ
ഇത് എൻ്റെ മാനേജർ കരീഷ്മ വാങ്ങിച്ചു തന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതായി.
രേണു ചേച്ചി, ഇപ്പോ രേണു ചേച്ചി ഇപ്പൊ ഒരു എന്താ ഇപ്പൊ സംഭവം വരുന്നുണ്ട്.
എവിടെ ആൾക്കാർ? എന്തോ എന്താടാ കാക്കക്കുയിലേ?
എന്താ വെച്ചാല് ഈ തങ്കച്ചനും അനുമോളും പണ്ട് റിലേഷൻ ആയിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ റൂമേഴ്സ് കാര്യങ്ങൾ വരാം.
എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ സ്റ്റാർ മാജിക്കിലെ അംഗമല്ലായിരുന്നു.
ആ എന്നാലും അത്
എൻ്റെ ഹസ്ബൻഡായിരുന്നു സ്റ്റാർ മാജിക്കിലെ. അപ്പോൾ അദ്ദേഹം എന്നോട് അങ്ങനൊന്നും ഒന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ കാര്യങ്ങൾ അവരുടെ ഒന്നും അറിയില്ല, എനിക്കറിയില്ലടാ.
അത് ശരിക്കും സ്ക്രിപ്റ്റഡ് ആണോ? ആ അങ്ങനെ ആ
ഞാൻ ആ പരിപാടിക്കകത്തല്ലായിരുന്നു. സോ എനിക്കറിയില്ല. സൂചേട്ടൻ അറിയായിരിക്കും. ഇപ്പോൾ സൂചേട്ടൻ ഇല്ലല്ലോ. ഇപ്പോൾ സൂചേട്ടനോട് നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല, ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഇല്ല പറ്റില്ല. ആ സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ ചേച്ചി?
എനിക്കറിയില്ലടാ, ചേട്ടനല്ലേ അഭിനയിച്ചുകൊണ്ടിരുന്ന അവിടെ, നമുക്കറിയില്ലല്ലോ.
ചേച്ചി, ഇതുപോലത്തെ പുതിയ ആൽബങ്ങൾ ഇനി വരാനുണ്ടോ?
എന്ത് എങ്ങോട്ടാ? എന്തോ
ഇതുപോലത്തെ പുതിയ ആൽബങ്ങൾ ഇനി വരാനുണ്ടോ?
വരുത്തും വരുത്തും. അപ്പൊ ആൽബം കത്തിയല്ലേ?
ആൽബം കത്തി.
എന്തോ കണ്ടോ?
കണ്ടു കേട്ടോ,
ആണല്ലേ? ഓ ശരി ശരി.
ചേച്ചി. കമന്റ്സ് ഉണ്ടോ? ആൽബം താഴെ രേണുസുധി ഇങ്ങനെയൊക്കെ അഭിനയിക്കുമെന്ന്.
തെറിയാണോ? തെറിയാണോ?
അല്ലല്ല, എല്ലാരും ഞെട്ടി, ഇങ്ങനെയൊക്കെ അഭിനയിക്കും രേണുസുധി.
അത് അഭിനയമല്ലേ?
കമന്റ്സ് മുഴുവൻ അങ്ങനെ.
എന്തായാലും അനീഷ് സജിന ചേച്ചിയുടെ ആൽബം, സജിന ചേച്ചിയാണ് നമ്മുടെ AD associator അല്ലേ?
ഇനി ഏതെങ്കിലും പുതിയ ആൽബം വരാനുണ്ടോ?
പിന്നെ പുതിയ ആൽബം ഇറങ്ങാനുണ്ട്, ഇറങ്ങാനുണ്ട്.
ഞെട്ടിക്കോ?
ഇതുപോലെ ഇനിയിപ്പോ വേഷങ്ങളൊക്കെ വന്നാ ചെയ്യും. അല്ല പിന്നെ നമ്മൾ അഭിനയമല്ലേ.
ബഹ്റൈനിൽ
ആ കണ്ട് കണ്ട്
സെയിം ഫ്ലൈറ്റിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
കണ്ടില്ല. അവര് ലാലേട്ടനൊക്കെ ബിസിനസ് ക്ലാസ്സിലല്ലേ?
അതെ അതെ.
ശരി ട്ടാ. അപ്പൊ ലാലേട്ടനെ കാണാലോ.
അല്ല, ബെഹ്റില് പോയപ്പോഴേ എന്നോടൊപ്പം വേറെ കുറെ സലൂണിലൊക്കെ കൊളാബറേഷൻ കിട്ടിയെന്നൊക്കെ കേട്ടു.
ആ മിറായ സലൂണിലാണ് റെഡ് നമ്മുടെ ഹെയറൊക്കെ കളറൊക്കെ അടിച്ചു. എങ്ങോട്ടാ പോകണ്ടേ?
ഹെയറൊക്കെ കുറച്ചുകൂടി അടിപൊളിയായിട്ടുണ്ടല്ലേ?
അങ്ങോട്ടേക്ക്. ആ എല്ലാം അടിപൊളിയായി, ഒരു കുഴപ്പമില്ല, എല്ലാം അടിപൊളി.
ഏതെങ്കിലും പുതിയ ടിപ്പ് വല്ലതും കിട്ടിയോ?
അല്ലേലും ഞാൻ റീ സർവീസ് ചെയ്തായിരുന്നു റൂമയിൽ പോയിട്ട്. അപ്പോൾ ഒന്നും കൂടെ അടിപൊളിയായി. പിന്നെ കളറും ചെയ്ത്.
രേണു ഇനിയും ദുബായി പോയിട്ട് വരുമ്പോ ഞങ്ങൾക്ക് ചോക്ലേറ്റ് ഉണ്ടോ കേട്ടോ.
തീർച്ചയായും കൊണ്ടുവരാം.
ഇത്തവണ കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പെട്ടിക്കകത്തല്ലേടാ, അതിനി അയക്കണ്ടേ?
ആ
പോവാ, പൊക്കോട്ടെ. വാ വാ വാ. വണ്ടി തന്നെ ഇരിക്കല്ലേ.
അനുമോളൊക്കെ വണ്ടിയിൽ നിന്ന് ക്യാഷ് ഒക്കെ എടുത്ത് കണ്ടായിരുന്നു. എപ്പിസോഡ് കണ്ടായിരുന്നു.
എടുക്കട്ടെ എടുക്കട്ടെ, ക്യാഷ് എടുക്കുന്നത് നല്ലതല്ലേ?
അത് കണ്ടപ്പോ കുറച്ചുകൂടി
ഒന്നും തോന്നി. ഞാൻ ക്യാഷിനോട് ആർത്തിയുള്ള ഒരാളല്ല, ഒരിക്കലും എനിക്ക് ക്യാഷിനോട് ആർത്തിയില്ല. ഇപ്പൊ ഇന്നെന്നല്ല, ഒരിക്കലും എനിക്ക് ക്യാഷ് എന്ന് പറയുന്നൊരു ഇതിനോട് ആർത്തി ഇല്ലാത്തൊരു വ്യക്തിയാണ്.
എടാ കുറച്ചുകൂടി ബാക്കി പിടിച്ചടാ ഫോണ്. വിവേക
രേണു ചേച്ചിക്ക് ബിഗ് ബോസിന് ഡെയിലി എത്ര രൂപ കിട്ടാ?
അതൊന്നും പറയത്തില്ലടാ.
എന്നാലും
പണ്ടത്തെ രേണു സുധി പറയും, ഇപ്പോഴത്തെ രേണു സുധി പറയത്തില്ല. എങ്ങോട്ടാ?
50,000 ഉണ്ടോ?
ഇങ്ങോട്ട് വാ. ഇതെങ്ങോട്ടാ വഴി? കണ്ണും കാണത്തില്ല ഏ മേ ബി ആക്കും, ബ്രാൻഡ് അംബാസിഡർ ആക്കും മേ ബി.
അവരെ ബ്രാൻഡ് അംബാസഡർ ആയോ? അവരെ ബ്രാൻഡ് അംബാസഡർ ആക്കിയോ? ആക്കോ? ആവതില്ലേ?
Sure sure sure.
ആക്കട്ടെ, ഞങ്ങളുടെ ആഗ്രഹം അതാ.
അടിപൊളിയല്ലേ?
അപ്പൊ ബഹറിലാണ് ബ്രാൻഡ് അംബാസിഡർ, പിന്നെ ദുബായിലാണ്.
തീർച്ചയായും. അല്ല, ആക്കുമായിരിക്കും, ചിലപ്പോൾ ആക്കുമായിരിക്കും. എല്ലാം അവരുടെ തന്നെ ഔട്ട്ലെറ്റ് ആണ്, എല്ലാം അവരുടെ തന്നെ ഔട്ട്ലെറ്റ് ആണ്.
ആയ പോലെ ആയി.
ഇപ്പൊ
പോകുമ്പോ രേണു ചേച്ചിന്റെ പോസ്റ്റേഴ്സ് ഓരോന്ന് കാണണം ഞങ്ങൾ ആഗ്രഹം. പതിനായിരങ്ങളായിട്ട് അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ എന്തോടാ?
ഇവിടുന്ന് കാസർഗോഡ് വരെ പോകുമ്പോ പതിനായിരക്കണക്കിന് രേണു ചേച്ചിന്റെ പോസ്റ്റേഴ്സ് കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കാണട്ടെ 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 കാണട്ടെ.
ഇപ്പൊ ലാലേട്ടനെയൊക്കെ കാണുന്ന പോലെ
എന്തായാലും ബാച്ചിലേഴ്സ് അടിപൊളി കേട്ടോ.
ഒരുപാട് വരട്ടെ
Super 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 super.
Renu,
ചേച്ചി.
എന്തോ
Anumol Bigg Boss winner ആവുകയാണെങ്കിൽ രേണു
സന്തോഷം. ആര് വിന്നറായാലും നമുക്ക് സന്തോഷം. നമ്മൾ അവിടെ അടിച്ചു പൊളിക്കാൻ പോവല്ലേ 3 ദിവസം അല്ലേ?
റോഡിന്റെ നടുവിൽ നിന്ന് അപ്പുറം വാ.
ഇനിയിപ്പോ അടിച്ചുപൊളിയല്ലേ നമുക്ക്.
ഇനിയിപ്പോ ആരായിരിക്കും വിന്നർ ഏകദേശം? ഒരു
എനിക്കറിയില്ലടാ, എനിക്കറിയില്ല. ഞാൻ കാണാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ഓട്ടോ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, കണ്ടിട്ടില്ല ഗെയിം പോലും.
അപ്പൊ ഓക്കെ ചേച്ചി, bye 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 bye, see you, all the best for your career.
Okay, bye bye, tata, bye bye. Thank you thank you. ഇത് തന്നെയാണല്ലോ വണ്ടിയല്ലേ?
ആ ബൈ ചേച്ചി. അടുത്ത പ്രാവശ്യം നമ്മൾ ഓടിയും ബെൻസുമായി കാണും.
ഇനി ഫൈനലി കാണാം. ചേച്ചി ബൈ.
ഫൈനലി കാണാം, ടാറ്റ.
ഒരു വണ്ടി എടുക്കോ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് വണ്ടി ഉണ്ടല്ലോ,
ഒരു ഓടി ഓടി
ഏതാ?
ഉണ്ടായിരുന്നു. സൂചാണ്ട് ഒരു കാർ ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഉടനെ എടുക്കുന്നില്ല, കാരണം മോൻ ഒരെണ്ണം എടുത്തല്ലോ, കിച്ചു ഒരെണ്ണം എടുത്തല്ലോ.
ആ ആണല്ലേ.
ഇപ്പൊ ഇനി എടുത്തിട്ട് കമന്റ് വരും അവൻ എടുത്തോണ്ടാന്ന്. അവൻ നമ്മുടെ വണ്ടി തന്നെയല്ലേ അവൻ എടുത്തത്.
അല്ല, കൂടുതൽ ഒരുപാട് ലൊക്കേഷനിലൊക്കെ പോകാനുള്ളതല്ലേ, അപ്പൊ നല്ലൊരു.
അതെനിക്കിഷ്ടം ട്രെയിനും ബസ്സും ഒക്കെയാണ് ഇപ്പോഴും ഇഷ്ടം. സന്തോഷം, വണ്ടി എടുക്കും
വന്ന വഴി മറക്കാത്തവരാണ് രേണു ചേച്ചി.
തീർച്ചയായിട്ടും. ഞാൻ വന്ന വഴി മറക്കത്തില്ല, ഒരിക്കലും മറക്കത്തില്ല.
ലാലേട്ടനോട് ഞങ്ങളുടെ അന്വേഷണം പറയണേ.
ഋതപ്പാ ആ പറഞ്ഞേക്കാം.
പിന്നെ എനിക്ക് പിസ്തി മണ്ടി പരിപ്പും ബിഗ് ബോസ് എന്നാണോ?
എവിടാടാ? കാക്കക്കുയിലാണോ?
ഒരു ബദാമും കൊടുക്കണേ.
ഓ ആയിക്കോട്ടെ.
ആ ഓക്കെ. എടാ ഡോർ.